V1 Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Material.
നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ മിനി ജെസിബി, മിനി ലോറി എന്നിവയുടെ ഫ്ലാഗ് ഓഫ് ചെയർപേഴ്സൺ വി.എം. സുബൈദ നിർവഹിച്ചു. നഗരസഭയ്ക്ക് സ്വന്തമായി മണ്ണുമാന്തിയന്ത്രമുണ്ടെങ്കിലും ചെറിയ ഡ്രൈനേജുകൾ വൃത്തിയാക്കാൻ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഇതോടെയാണ് പുതിയ ജെസിബി വാങ്ങാൻ പദ്ധതി തയ്യാറാക്കിയത്. വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, എൻ.കെ. ഹൈറുന്നീസ, എൻ.എം. എൽസി, കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, ഷൈമ അക്കല, എ സെലീന, സി.പി. അബ്ദുൽ കരീം, നഗരസഭാ secretary A Aseena Begum, clean city manager J A. Nujoom, senior health ഇൻസ്പെക്ടർമാരായ C A. Shamsuddin, Rashiduddin Mullappally, public health ഇൻസ്പെക്ടർമാരായ C Ratheesh, Rilju Mohan, C Nasruddin, N Shiji, M C. Athira, T K. Vismaya, KSWMP engineer Sahad Mirza, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ പി.എം. സ്നേഹ, ശുചീകരണ വിഭാഗം ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. BM news, Manjeri.
V1 Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Material.